കൂടെ വേണ്ടിയിട്ട് വെറുതെ വന്നതാണ്. പിന്നെ ജസ്റ്റ് ഹായ് ഹായ് ഹായ്, എല്ലാവരും കൂടി വരും ലൈവിലേക്ക്. യെസ്, ആരും വരുന്നില്ല ലൈവിൽ, എല്ലാവരും കൂടി വരൂ. കൈ വേദന ശരി. Hello hi. ഉറക്കം ഒന്നുമില്ല, പോട്ടെ, ഉറക്കമില്ല, ഉറക്കം ഒന്നുമില്ലേ, ഉറക്കം ഇല്ല കേട്ടോ. പിന്നെ വേറെ ഇനി ആരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ സ്ക്രീനിൽ, ഈ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യൂ. പിന്നെ yes, welcome to live chat. Remember the to guard your privacy and able to by your community guidelines. Okay, പിന്നെ ഹായ്, ആരൊക്കെയുള്ളത്? ഹായ് പറയൂ, ഹായ് പറയൂ. പിന്നെ ജസ്റ്റ് ഒരു ഹായ് പറയും, അല്ലെങ്കിൽ രണ്ടു പ്രാവശ്യം തട്ടിയിട്ട് ഈ സ്ക്രീനിലൊന്ന് തട്ടി ഇതൊന്ന് ലൈക്ക് കൊടുക്കും. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഈ ലൈവ്. പിന്നെ യെസ്, thanks, ആരോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പതിനൊന്നരയോ? ആ, കുറേ ലേറ്റ് ആയില്ലേ. അപ്പം ശരത്ത് വെച്ചാൽ ഉറക്കല്ലേ എന്നല്ലേ. പിന്നെ വേറെ ആരൊക്കെയുള്ളത്? ഒന്ന് ജസ്റ്റ് ഹായ് പറയും, സംസാരിക്കും, പരിചയപ്പെടാം. നേരത്തെ നേരത്തെ ഒരു ലൈവ് വന്നിരുന്നു കേട്ടോ കുറച്ച് മുമ്പേ. അതിലുള്ളവർ ഇപ്പം ഉണ്ടോ എനിക്കറിയില്ല. എന്തായാലും അതിൽ കുറേ പേര് എനിക്ക് കുറേ മെസ്സേജസ് കമൻറ്റുകളായിട്ട് കിട്ടിയിരുന്നു. യെസ്, പറയൂ, എന്തെങ്കിലുമൊക്കെ പറയൂ.
ഒന്നും പറയാനില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. ഇതൊരു വെറുതെ ഉള്ള ലൈവായിരുന്നു കേട്ടോ. എന്തായാലും ശരി, നമുക്ക് ഈ ലൈവ് കൂടെ അവസാനിപ്പിച്ചിട്ട് മെല്ലെ ഉറങ്ങാം. ഉറങ്ങണതിന് മുമ്പ് എന്നാ താരാട്ടുപാട്ടായാലോ? അല്ലീളം പോ ഇല്ലിമുളം തേനോ തെങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ. അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ തെങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ. കല്ലലമൂളും കാറ്റേ തുള്ളാൻ. ആയി, ആരൊക്കെ വന്നല്ലോ? ഹലോ, ആരൊക്കെ വന്നിട്ടുള്ളത്? ഹായ് പറയൂട്ടോ. കന്നിവയിൽ കന്നിവയൽ കാറ്റേ നീ കൺമണിയേ ഉറക്കാൻ വാ. കന്നിവയൽ കാറ്റേ നീ കൺമണിയേ ഉറക്കാൻ വാ. നീ ചെല്ലം ചെല്ലം താതേയം തേയം, നീ ചെല്ലം ചെല്ലം തേയം തേയം തുള്ളി തുള്ളി വാ വാ അല്ലീളം. Hi bro, yes. So okay, സ്ഥലം എവിടെയാണ്? ഓക്കെ, I am from Calicut, കോഴിക്കോടാണ്. ഓക്കെ, പേരെനിക്ക് വായിക്കാൻ പറ്റില്ല കേട്ടോ. ടി സോമനാഥ്, അങ്ങനെ സോമനാഥ് ഷേണോയ്. ഓക്കെ, യെസ്, കോഴിക്കോടാണ് സ്ഥലം. പിന്നെ നിങ്ങളെവിടെയാണ് സ്ഥലം?
ഞാൻ ചേർത്തല. ഓക്കെ, ചേർത്തല പറയുമ്പോൾ Alappuzha. Okay okay yes okay. And ഇനി ആരൊക്കെയാ ഉള്ളത്? പറയൂ. കിളുങ്ങുന്നീ തറകൾ തോറും കിളിക്കൊഞ്ചലിൻ്റെ മണികൾ, കിലുങ്ങുന്നീ തറകൾ തോറും കിളിക്കൊഞ്ചലിൻ്റെ മണികൾ, മറന്നില്ല അങ്കണം നിൻ മലർപ്പാദം പെയ്ത പുളകം. ലൈക്ക് രണ്ട്. ഓക്കെ, ആ യെസ്, എല്ലാവരും ലൈക്ക് ചെയ്യും, അപ്പോൾ അതിനനുസരിച്ച് ലൈക്കുകൾ കൂടും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നിലെ എന്നെ കാൺമു ഞാൻ നിന്നിൽ വിടർന്നു മരുഭൂവിൽ. കോഴിക്കോട് എനിക്ക് സ്ഥലം ഇഷ്ടമാണ്. Okay, yes, thank you. Kozhikode മിക്കവാറും എല്ലാവർക്കും ഇഷ്ടമാണ്, ഞങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള സ്ഥലമാണ്. കോഴിക്കോട് വന്നിട്ടുണ്ടോ? കോഴിക്കോടായിട്ട് എന്തെങ്കിലും പരിചയമുണ്ടോ? നിറമാല ചാർത്തി ചാർത്തി പ്രകൃതി ചിരി കോർത്തു നിന്റെ വികൃതി, നിറമാല ചാർത്തി പ്രകൃതി ചിരി കോർത്തു നിന്റെ വികൃതി, വളരും നീ തോണ ഭംഗി പൂവിളികളെങ്ങും പൊങ്ങി, നിന്നിൽ നിന്നോർമ്മയും പൂക്കളം തീർത്തു മറയായി മധുരം ഉറഞ്ഞു കൂടും നിമിഷം. അപ്പം അതൊരു പാട്ട്. അങ്ങനെ വന്നവരൊക്കെ യെസ്, പാട്ട് പാടുമോ? പാട്ട് പാടുകയല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അതുകൊണ്ട് പാട്ട് പാടുന്നു. സൗണ്ടൊക്കെ പോയി വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ സൗണ്ട് പോയ സ്ഥിതിക്ക് പാട്ട് പാടണമല്ലോ, അതുകൊണ്ട് പാടിയതാട്ടോ. പിന്നെ okay, thank you thank you. Comment ചെയ്യുമ്പോൾ തന്നെ സന്തോഷം. നിങ്ങൾ എൻഗേജ്ഡ് ആവുണ്ടല്ലോ, നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ, thank you. ഇനിയും വേറൊരു പാട്ട് പാടിയാലോ? വെറുതെ പാടാണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ പറയട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ആദ്യമായിട്ട് വരുന്നവർ. മേടമഞ്ഞും മൂടി കുന്നും പൊയ്കയും പാൽനിലാവിൻ ശയ്യയിൽ മയങ്ങും വേളയിൽ താളം പോയ നിന്നിൽ മേയും നോവുമായി താനേ നീണുറങ്ങു തെന്നൽ കന്യകേ, താരകങ്ങൾ തുന്നുമീ രാവിൻ വീണാവിൽ. എടാ അളിയ, ഞാൻ കൂട്ടാണ് കൂട്ടാണല്ലോ. Okay, thanks. പിന്നെ അപ്പം അങ്ങനെ വെറുതെ പാട്ടൊക്കെ പാടി വെറുതെ ഇരിക്കുകയാണ് ഉറക്കം വരാത്ത സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഏത് ലൈവ് നിന്നെ കൂട്ടാണ്? എന്ത് എന്താണ് ഏത് ലൈവ് നിന്നെ കൂട്ടാണ്? ഓക്കെ, എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും ഓക്കെ, thank you. പിന്നെ വേറെന്താ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ജോലി ജോലി ഞാനൊരു അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്, ടീച്ചറാണ് കേട്ടോ. കർണികാരങ്ങൾ സ്വർണവർണ്ണങ്ങൾ ചൂടി നിന്നാലും തേടുമോ തുമ്പി, ഹേമന്തരാവിൽ മാഗന്ധമായും ജീവന്റെ ജീവൻ തേടുന്നു നിന്നെ, ഒന്നിതിലൊരു തണുവണി മലരിലെ മധുകണം നുകരണമിളം കിളിയെ. വെറുതെ ഗൂഗിളിൽ കാണുന്ന പാട്ടുകളൊക്കെ പാടി നോക്കാണ്. ആരൊക്കെയാ വന്നിട്ടുള്ളവർ ജസ്റ്റ് ലൈക്ക് തരും, രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തു കേട്ടോ. വീഡിയോക്ക് വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യും.
വരികൾ എഴുതാൻ ആരും പറഞ്ഞപ്പോഴാണ് ബിച്ചു തിരുമല. ബിച്ചു തിരുമല കഴിഞ്ഞിട്ട് പാട്ടുകൾ എഴുതാൻ പിന്നെ ഒരാളുള്ളൂ. അത് സിനിമാ പാട്ട് കേട്ടോ. കവികളുണ്ട് നമുക്ക് ഇഷ്ടംപോലെ കവികൾ. O N V O N V Kurup നല്ലോണം കവിത എഴുതുന്ന ആളാണ്. അതുപോലെ തന്നെ പി ഭാസ്കരൻ സിനിമാ പാട്ടുകൾ എഴുതുന്നതിൽ ആദ്യത്തെ ആൾ പി ഭാസ്കരനാണ്. അദ്ദേഹം കഴിഞ്ഞിട്ടുള്ള ആളാണ് ബിച്ചു തിരുമല. സിനിമയ്ക്ക് വേണ്ടി ഏതാ പാട്ട് വേണ്ടത് അത് അങ്ങോട്ട് എഴുതി കൊടുക്കും. അത്രയും ഉണ്ട്. വേറൊരാ വേറൊരു എഴുത്തുകാരനും അതുപോലെ ഗിരീഷ് പുത്തഞ്ചേരിയൊക്കെ അതിലൊക്കെ താഴെ ഉള്ള ആളായിട്ട് വരും. ഞാൻ ചെറിയ പാചകം ജോലി ചെയ്യുന്നു. Okay okay, good good. Then what? Yes, അപ്പോൾ നീ ഇപ്പോൾ ഉറങ്ങാനുള്ള സമയമായി, ഉറങ്ങാം. പിന്നെ ആരൊക്കെ വന്നിട്ടുണ്ടല്ലോ ലൈവ്, ഒന്ന് ലൈക്ക് ചെയ്യൂ. നമ്മളിങ്ങനെ ഗൂഗിളിൽ നോക്കിയിട്ട് ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ലൈവ്. ഇപ്പോൾ വന്നിട്ടുള്ള. Okay, thank you, thank you very much. Okay, വെറുതെ രണ്ട് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനി ഇടയ്ക്കിടയ്ക്ക് വരാം. Okay, bye. ആരൊക്കെയാ? ഭാസ്കരൻ്റെ പാട്ടുകൾ സൂപ്പർ. യെസ്, പി ഭാസ്കരനാണ് ഏറ്റവും നല്ല മലയാളത്തിലെ സിനിമാ ഗാന രചയിതാവ്. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് കാലത്തിന്, അതായത് മീൻ ആ കാലത്തിനനുസരിച്ചിട്ട് വന്നിട്ടുള്ള ഒരാളാണ് ബിച്ചു തിരുമല. ഇത് രണ്ട്, ഇവർ രണ്ടാളും മതി ശരിക്കും. അപ്പോൾ അത്രയും വരികൾ വരികൾക്ക് അത്രയും പ്രാധാന്യമുണ്ട്. യെസ്, പിന്നെ വേറെ എന്തൊക്കെയാ? പി ഭാസ്കരൻ്റെ പാട്ടുകൾ ഇഷ്ടംപോലെ പാട്ടുകളുണ്ട്. പിന്നെ ഒന്നാമത് ഞാൻ പാട്ട് പാടുന്ന ആളല്ല, വെറുതെ തമാശക്ക് പാട്ട് പാടിയെന്നുള്ളൂ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് പാട്ടൊക്കെ അത്രയേ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് പാടുക എന്നുള്ളത് നമ്മൾ എല്ലാവരും പാടുന്ന പോലെ പാടിയെന്ന് മാത്രം. ഓക്കെ, എന്നാലും യെസ്, എന്നാലും അളിയ വല്ലതും കഴിച്ചോ? യെസ്, സമയം കുറേ ആയില്ലേ? യെസ്, അപ്പോൾ നമ്മൾ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Thanks for joining. കുറേ ആൾക്കാർ ജോയിൻ ചെയ്തു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. Okay, thank you.